പരമ്പരാഗതമായി പാകിസ്ഥാന്റെ ശക്തമായ സഖ്യകക്ഷിയാണ് azerbaijan. എന്നാൽ പാകിസ്ഥാന്റെ ആക്രമണത്തിന് മുൻപുള്ള കുറച്ചു നാളുകളിലെ സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്താൻ രാജ്യം ആഗ്രഹിച്ചിരുന്നതായാണ് മനസ്സിലാകുക. ജൂലൈ മുതൽ azerbaijan തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ് the economic times report ചെയ്തിരുന്നത്. ഇത് രാജ്യത്തിന്റെ ഇന്ത്യൻ നഗരങ്ങളുമായി ബന്ധപ്പെടാനുള്ള വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ സൂചിപ്പിക്കുന്ന നടപടിയായി കാണാവുന്ന ഒന്നായിരുന്നു. ഡൽഹിക്കും മുംബൈക്കും ശേഷം azerbaijan എയർലൈൻസിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ലക്ഷ്യസ്ഥാനമായിരിക്കും ഈ പുതിയ റൂട്ട്. ജൂലൈ നാല് മുതൽ ചൊവ്വ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ വിമാന സർവീസ് ഉണ്ടാകുമെന്ന് എയർലൈൻ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. ജൂൺ പതിനാറ് മുതൽ മുംബൈക്കും ബാക്കുവിനും ഇടയിലുള്ള വിമാന സർവീസുകൾ പതിവായി മാറും. അതേ ദിവസങ്ങളിൽ സർവീസുകൾ ഉണ്ടാകും. കൂടാതെ azerbaijan സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായും the economic times report ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം സമീപ വർഷങ്ങളിൽ റെക്കോർഡ് ഉയരത്തിലെത്തിയതായി റിപ്പോർട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ നയതന്ത്ര നീക്കമായിരുന്നു കഴിഞ്ഞ മാസം അസർബൈജാനിൽ pakistan പ്രധാനമന്ത്രി Shehbaz Sharif ഇന് ആതിഥേയത്വം വഹിച്ചപ്പോൾ കാശ്മീർ വിഷയത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ നിന്ന് പ്രസിഡന്റ് Ilham Aliyev വിട്ടുനിന്നത്. മുൻപ് സമാനമായ അവസരങ്ങളിലോ ഇസ്ലാമാബാദിലേക്കുള്ള തന്റെ സന്ദർശനങ്ങളിലോ അലിയേവ് പരസ്യമായി കാശ്മീരിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു എന്ന് കാണാം. azerbaijan pakistan സുരക്ഷാ പങ്കാളിത്തം കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാനുള്ള പിന്തുണയുടെ പ്രകടനമായാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. എന്നാൽ പ്രതിരോധം, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് അലിയേവ് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സമീപകാല പ്രസ്താവനയിൽ കാശ്മീരിനെ കുറിച്ചുള്ള ഒരു പരാമർശം ഒഴിവാക്കിയിരുന്നു. ഈ മൗനത്തെ വിദഗ്ധർ നയതന്ത്ര സന്തുലിതാവസ്ഥയുടെ ഭാഗമായാണ് കണ്ടിരുന്നത്. ഇത് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ azerbaijan വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ സൂചിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. ഇന്ത്യയും അസർബൈജാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം സമീപ വർഷങ്ങളിൽ ഗണ്യമായി വളർന്നിരുന്നു. രണ്ടായിരത്തിൽ ഏകദേശം പതിനെട്ട് മില്യൺ ഡോളറായിരുന്ന വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ഡോളറിലധികം എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ഇത് നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയത്. അരി, സ്മാർട്ട് ഫോണുകൾ, അലൂമിനിയം ഓക്സൈഡുകൾ, മരുന്നുകൾ, ഗ്രാനൈറ്റ് എന്നിവ ഉൾപ്പെടുന്ന അസർബൈജാനിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിലും ഗണ്യമായ വളർച്ചയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ കയറ്റുമതി ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറായി ഉയർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് നാൽപ്പത്തി അഞ്ച് മില്യൺ ഡോളറായിരുന്നു.
അസർബൈജാന്റെ മൊത്തം അരി ഇറക്കുമതിയുടെ എൺപത് ദശാംശം എട്ട് ശതമാനം വരുന്ന അരിയാണ് പ്രധാന കയറ്റുമതി ഉൽപ്പന്നം. അസർബൈജാനിൽ ഇന്ത്യയുടെ നിക്ഷേപവും വളർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കാസ്പിയൻ കടലിലെ ഗുണാഷ്ലി പാടങ്ങളിലെ അസറി, ചിരാഗ് ആഴക്കടൽ ഭാഗങ്ങൾ എന്നിവയുടെ ഉൽപാദന പങ്കിടൽ കരാറിൽ ഒ എൻ ജി സി വിദേശ് രണ്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനം ഓഹരികൾ സ്വന്തമാക്കി. അതിനുശേഷം ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ചു. എന്നാൽ പഹൽഗാം ആക്രമണത്തോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ഇന്ത്യ പാക് പോരിൽ azerbaijan പാകിസ്ഥാനൊപ്പം നിന്ന ചരിത്രമേ ഉള്ളൂ. നിലവിലെ സാഹചര്യത്തിലും അത്ഭുതമൊന്നും നടന്നിട്ടില്ല. ചൈനയ്ക്കും turkey ക്കും പിന്നാലെ അസർബൈജാനും പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഒൻപതിന് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ തുടർന്ന് azerbaijan റിപ്പബ്ലിക് സ്വതന്ത്രമായതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആധുനിക ബന്ധം സ്ഥാപിക്കപ്പെട്ടത്. turkey ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് അസർബൈജാനെ അംഗീകരിച്ച രണ്ടാമത്തെ രാജ്യമായിരുന്നു pakistan. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും സഹകരണവും ക്രമാനുഗതമായി വളർന്നു. രണ്ടായിരത്തി ഇരുപതിലെ നഗോർണോ കറാബഖ് യുദ്ധത്തിൽ അസർബൈജാന് turkey യിൽ നിന്ന് തുറന്ന പിന്തുണ ലഭിച്ചു. അതേസമയം പാകിസ്ഥാനും അസർബൈജാനെ പിന്തുണയ്ക്കുന്നത് തുടരുകയാണ്. പാകിസ്ഥാനും അസർബൈജാനും തമ്മിലുള്ള സൈനിക സഹകരണവും സമീപ ദിവസങ്ങളിൽ വർദ്ധിച്ചു. ആയുധ ഇടപാടുകളിലൂടെയും സൈനിക അഭ്യാസങ്ങളിലൂടെയും ഇരു രാജ്യങ്ങളും ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. പാകിസ്ഥാനും അസർബൈജാനും സംയുക്തമായി ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനും പദ്ധതിയിട്ടിരുന്നു. അർമേനിയയുമായുള്ള സംഘർഷത്തിനിടയിൽ Azerbaijan J F seventeen block third യുദ്ധവിമാനത്തെ തങ്ങളുടെ കപ്പലിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെ പ്രതിനിധീകരിച്ച നീക്കമായിരുന്നു. എന്തായാലും ഇന്ത്യയുമായി pakistan ഇടഞ്ഞതോടെ സത്യത്തിൽ അസർബൈജാന്റെ നയതന്ത്ര പ്രതീക്ഷകൾക്ക് കൂടിയാണ് മങ്ങലേറ്റിരിക്കുന്നത് എന്നതിൽ സംശയമില്ല.